നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ സർപ്രൈസ് ഒരുക്കാൻ സി പി എം ഒരുങ്ങുകയാണ്. മലയാളികളുടെ പ്രിയതാരം ഭാവനയെ സ്ഥാനാർത്ഥിയാക്കാനാണ് പാർട്ടി തലപ്പത്തെ ആലോചന എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രാഷ്ട്രീയത്തിനതീതമായി വലിയ ജനപിന്തുണയുള്ള നടി ഭാവനയെ മത്സര രംഗത്തിറക്കുന്നതിലൂടെ കേരളമാകമാനം വലിയ സ്വാധീനം ചെലുത്താനാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഭാവനയുടെ അഭിപ്രായം ഉടൻ വരുമെന്നാണ് സൂചന. നടി സമ്മതം മൂളിയാൽ ഉടൻ തന്നെ ഔദ്യോഗിക തീരുമാനം വരും. ഇക്കാര്യത്തിൽ നിലവിൽ സി പി എം ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ നടിയുമായി ആശയവിനിമയം നടത്താനാണ് തീരുമാനം. മുൻ M L A Aisha Potti C P M വിട്ട് കോൺഗ്രസിൽ ചേർന്നത് വിസ്മയമെന്നാണ് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അതിലും വലിയ വിസ്മയമൊരുക്കുമെന്നാണ് സി പി എം കേന്ദ്രങ്ങൾ അനൗദ്യോഗികമായി പറയുന്നത്. ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം തന്നെ ഭാവനയ്ക്ക് നൽകണമെന്നാണ് പാർട്ടിയിലെ പൊതുധാരണ. സീനിയർ നേതാവ് ഐഷ പോറ്റി കഴിഞ്ഞ ദിവസം സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നത് പാർട്ടിക്കേറ്റ തിരിച്ചടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഭാവനയെ പോലെ ഒരു ജനപ്രിയ മുഖത്തെ കൊണ്ടുവരുന്നതിലൂടെ ആ ക്ഷീണം മാറ്റാമെന്നും പാർട്ടി കരുതുന്നു. യുവ വോട്ടർമാർക്കിടയിലും സ്ത്രീകൾക്കിടയിലും ഭാവനയുടെ സ്ഥാനാർത്ഥിത്വം വലിയ തരംഗമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. അന്തിമ തീരുമാനം ഭാവനയുടേതാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘടിപ്പിച്ച വിവിധ ചടങ്ങുകളിൽ ഭാവന അതിഥിയായി എത്തിയിരുന്നു. മുഖ്യമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിലും മുഖ്യാതിഥി ഭാവന തന്നെയായിരുന്നു. വിവിധ സാമൂഹിക വിഷയങ്ങളിൽ താരം ഉയർത്തിപ്പിടിച്ച നിലപാടുകൾക്ക് ഇടതുപക്ഷം വലിയ പിന്തുണയാണ് നൽകിയിരുന്നത്. മുഖ്യമന്ത്രിയുമായി വലിയ അടുപ്പം ഭാവനയ്ക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഭാവന മത്സരിക്കാൻ സമ്മതം മൂളുമെന്നാണ് പിണറായിയുടെയും പ്രതീക്ഷ.